എവർഗ്രീൻ നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുടിച്ചായൻ. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ സപ്പോട്ട പല രീതിയിലുള്ള സപ്പോട്ടകൾ കണ്ടിട്ടുണ്ട്. സാധാ, അതായത് ചിക്കു എന്ന് പറയുന്ന സപ്പോട്ട നമുക്ക് ചെറുതും വലുതുമായിട്ട് ഒരുപാട് പഴങ്ങൾ ഒരുപാട് വീടുകളിലുണ്ട്. പക്ഷേ നമുക്കത് കിട്ടാറില്ല. സാധാരണ വാവൽ കൊണ്ട് തിന്നാണ് പതിവ്. എന്നാൽ അതിൻ്റെ ഒരു വെറൈറ്റിയാണ് മാമി സപ്പോട്ട എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണിത്. മാമി സപ്പോട്ട ഇത് ഇച്ചിരി വില കൂടിയ പ്ലാന്റാണ്, നല്ല പ്ലാന്റാണ്. ഇത് എനിക്ക് തോന്നുന്ന ഒരു കിലോയോളം വലിപ്പം വരും ഒരു സപ്പോട്ടയ്ക്ക. നല്ല ജാമിൻ്റെ കളറുള്ള, ഫ്രൂട്ട് ജാമിൻ്റെ കളറൊക്കെ ആയിട്ടാണ് ഫ്രൂട്ട്സ് വരുന്നത്. മാമി സപ്പോട്ട എന്നൊരു പ്ലാന്റിൻ്റെ തൈ, ഒരു പ്ലാന്റ് നമ്മുടെ ഒന്നല്ല, കുറേ പ്ലാന്റുകൾ നമ്മുടെ നഴ്സറിയിലുണ്ട്. ഇത് അന്വേഷിച്ച് നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മാമി സപ്പോട്ട കിട്ടാതെ വരികയാണെങ്കിൽ മാമി സപ്പോട്ട, പൂത്ത ലോകൻ, എന്ന് വേണ്ട ചന്ദനം, അതുപോലെ തന്നെ ഊത്, ഇതിൻ്റെയൊക്കെ തൈകളും ഇച്ചിരി മുഴുത്തതുമായ ചെടികളൊക്കെ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വരുവാണെങ്കിൽ നമ്മൾ അത് തരുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക.